ഒരുപാട് പെഡസ്റ്റൽ ഫാനുകളുടെ സ്റ്റോക്ക് വന്നിട്ടുണ്ട് നമുക്ക്. 2 വർഷം വാറണ്ടിയുള്ള Spanio എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു പെഡസ്റ്റൽ ഫാനാണിത്. നല്ല അത്യാവശ്യം സ്പീഡുള്ള 3 മോഡുകൾ, എല്ലാ പെഡസ്റ്റൽ ഫാനുകൾക്കും 3 മോഡുകളാണുള്ളത്. സ്വിങ്ങും വരാറുണ്ട്, അതുപോലെ തന്നെ ഇതിനും വരാറുണ്ട്. 2 വർഷമാണ് ഇതിന് ഫുൾ വാറണ്ടിയാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് വളരെ വെയിറ്റ് കുറഞ്ഞ 5 കിലോ മാത്രം ഭാരമുള്ള ഒരു പെഡസ്റ്റൽ ഫാനാണ് ഇത് വരുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് 5 ലീഫ്, അതായത് 5 ലീഫിൻ്റെ പെഡസ്റ്റൽ ഫാനാണിത്. അപ്പോൾ കാറ്റ് കുറച്ചുകൂടെ കൂടുതലായിരിക്കും കിട്ടുന്നത്, നല്ല പ്രഷറായിട്ടുള്ള കാറ്റായിരിക്കും, എയറായിരിക്കും വരുന്നത്. നമുക്കേതായാലും ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം. പെഡസ്റ്റൽ ഫാന് മാത്രമല്ല കേട്ടോ, നമുക്കിവിടെ എയർ കൂളറും ടവർ ഫാനും എല്ലാം അവൈലബിൾ ആണ്. ഇതിൻ്റെയൊക്കെ എല്ലാം മുന്നേ ഞാൻ ഇതിനെപ്പറ്റി എല്ലാം വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ തന്നെ ഇവിടെ അതിൻ്റെ എല്ലാം ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും മുകളിലുള്ള ഐ ബട്ടണിലുമായിട്ട് കൊടുത്തേക്കാം. നമുക്കെന്തായാലും ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം. ഇതിൽ വരുന്നത് നല്ല വെയിറ്റ് ആയിട്ടുള്ള ഒരു വെയിറ്റ് വരുന്ന ഒരു ബേസ് സ്റ്റാൻഡാണ് വരുന്നത്. അതിലാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. ഈ കാണുന്നത് ഈ സെയിം Spanio എന്ന് പറയുന്ന കമ്പനിയുടെ തന്നെ രംഗോലി എന്ന് പറയുന്ന 1 ഇയർ വാറണ്ടി വരുന്ന പ്രോഡക്റ്റാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പൊട്ടിച്ച് നോക്കുന്നത് 2 ഇയർ വാറണ്ടി വരുന്നതാണ്. അപ്പോൾ അത് രണ്ടും തമ്മിൽ വില വ്യത്യാസങ്ങളുണ്ട്. 1 ഇയറിൻ്റെയും 2 ഇയറിൻ്റെയും ആകുമ്പോൾ ചെറിയ വില വ്യത്യാസങ്ങൾ വരും. ഇതിൻ്റെ എല്ലാം വിലയും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർക്ക് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. കൊറിയർ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിനടുത്ത് തന്നെ ഉള്ള ഷോപ്പുകളിൽ ഇതേ മോഡൽ വാങ്ങാൻ കിട്ടും.